ഞാൻ പൊട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ അവൾക്ക് വാശി, അവള് തന്നെ പൊട്ടിക്കണം. കണ്ടോ,
പൊട്ടിക്കാൻ ഞാൻ പറഞ്ഞപ്പോഴാ ഇനി കിട്ടുമോ?
എന്നാ സൂക്കേടാ നോക്കിയോ.
ആണോ? ചെറുതായിട്ട് പഴുത്ത് മണമുണ്ട്. Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ അടുത്ത പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഇതാ പറഞ്ഞു, പെട്ടി പൊട്ടിക്കാൻ ഒരു ഭാഗ്യം വേണം. ഒരു പെട്ടി അങ്ങോട്ട് പൊട്ടിച്ച് 10 ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോയില്ല, അപ്പൊ തന്നെ അടുത്ത പെട്ടി കൂടെ പൊട്ടിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ പെട്ടി എന്തിന്റെയാണെന്ന് അറിയാലോ നിങ്ങൾക്ക്. നമ്മുടെ പ്രഗ്നൻസി പെട്ടിയാണ്. പ്രഗ്നൻസി പെട്ടി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ പ്രഗ്നൻസിയുടെ ഇതിനോടനുബന്ധിച്ച് നാട്ടിൽ നിന്ന് എൻ്റെ അമ്മയും അനിയത്തിയും വന്നിട്ടുണ്ട്. അപ്പം അമ്മച്ചി ഇത് കൊണ്ടുവന്ന പെട്ടിയാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട് കേട്ടോ. കിട്ടാഞ്ഞൊരു സാധനം, ഒരുപാട് ദൂരെ പോയി കൊണ്ടുവന്നൊരു സാധനമാണ്. ഈ സാധനത്തോട് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളതാണ്. അല്ലാതെ പ്രഗ്നൻസിയോട് ഇതായിട്ട് തോന്നി ഇഷ്ടമൊന്നുമല്ല, പണ്ടും ഉള്ളതാണ്. എന്നാലും നമുക്ക് പെട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞൊരു പ്രത്യേക ഇതാണ്. നമുക്ക് പെട്ടി പൊട്ടിക്ക ചടങ്ങിലേക്ക് പോകാം കേട്ടോ. ഈ 4 പെട്ടിയുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ എന്താ പറയുക, ക്യൂരിയോസിറ്റി ഉണ്ടോ ഇതിനകത്ത് എന്താണ് ഉണ്ടോ?
പിന്നെ ഇല്ലാതെ
ഇത് എന്നേക്കാൾ കൂടുതൽ തിന്നാൻ ഇവിടെ വെമ്പൽ കൊണ്ടിരിക്കുന്ന സുബിനാണ്. കാണുമ്പോൾ എല്ലാവരും ഓർക്കും ഈ പെണ്ണാണ് ഇതെല്ലാം തിന്നുന്നത്. പക്ഷെ വെറുതെയാണ്. എന്നെ പോലത്തെ സെയിം സയൻസ് ആൻസിന്റെ ഇപ്പൊ സുബിനും ഉണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ സപ്പോർട്ട് ചെയ്യുന്നല്ലേ എനക്ക്.
സപ്പോർട്ട് വരുന്ന ഇതിപ്പോ പറഞ്ഞ പോലെ സുബിനൊരു ഇതറിഞ്ഞതിന്റെ 2-3 ആഴ്ച കൊണ്ട് ഒരു 3-4 കിലോ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും തിന്നും, അതിന്റെ മിച്ചം തിന്നാനും അതുപോലെ ആ കളയുണ്ടല്ലോ എന്ന് ഓർത്ത് തിന്നുന്നു. ഇങ്ങനെ തിന്ന് തിന്നൊരു വിധമായി. ഈ പെട്ടിക്കകത്ത് കാണുന്ന സാധനങ്ങളൊക്കെ സുബിൻ തന്നെ ആയിരിക്കും തിന്നുന്നത്.
ഈ വീഡിയോ എടുത്ത് കഴിയട്ടെ, എന്നെ കേരള വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും പെട്ടി പൊട്ടിക്കാം അല്ലേ? പൊട്ടിക്കണ്ടെന്നാണ് നമ്മ വെറുതെ ഇങ്ങനെ അഴിച്ചാൽ മതി അല്ലേ?
അഴിച്ചിട്ട്
അപ്പൊ അട കെട്ടാനുള്ള വള്ളിയായിട്ടിരിക്കട്ടെ. നമുക്ക് പെട്ടി പൊട്ടിക്കാം അല്ലേ? ഞാൻ ആദ്യം ഇതൊന്ന് ഇതാക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം.
എന്തോ ഇതിന്റെ ഉള്ളില് എന്നാ പറയാൻ പറ്റുമോ?
ആ പെട്ടി പൊട്ടിക്കണ്ട, നല്ലതായിട്ട് വെച്ചേ.
പൊട്ടിക്കുമ്പോ കണ്ടാ മതി അല്ലേ? ആ
വേസ്റ്റൊക്കെ ഇടാനും നല്ല പെട്ടി.
ആ ആഹാ,
അമ്മേ, പേപ്പർ പേപ്പർ.
ഇതൊന്ന് വെളിച്ചെണ്ണയാ.
അപ്പൊ നമ്മുടെ ആദ്യത്തെ സാധനം. ഓക്കെ സൂര്യ, ഫസ്റ്റ് സാധനം പൊക്കാനൊന്നും വയ്യ കണ്ടത്തമ്മ.
പെയ്യെ പൊക്ക്.
ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം.
ഓക്കെ, എന്നാ ഞാൻ ആദ്യം എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ പൊക്കാം. Coconut oil. ആ, ഇതെന്റെ തീർന്നിരിക്കുമായിരുന്നു നമ്മൾ ചുമന്ന മുളക്. ഇതെന്റെ ചുമന്ന മുളക് നീളത്തിൽ തീർന്നു. ഉണ്ട ഉണ്ട മുളക് ഇരിപ്പുണ്ട്. ഇതിപ്പോ അങ്ങ് തീർന്നതേ ഉള്ളൂ 2 ദിവസം മുന്നേ. എന്തായാലും ചുമന്ന മുളകില്ലാതെ നമുക്ക് എന്താ ആഘോഷം? എന്തായാലും ചുമന്ന മുളക്, പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ. പൊക്കാൻ പറ്റുന്ന നമുക്ക് പൊക്കാം. ഇതെന്നാണ് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ, മാങ്ങ.
മാങ്ങ വാങ്ങിച്ചതാണോ അതോ അവിടെ തന്നെ കിട്ടിയതാണോ?
ഞാൻ വെച്ചതാ.
ആണോ?
2 ദിവസം പോയിട്ടും കിട്ടിയില്ല, ഇല്ലെന്ന് പറഞ്ഞ്.
ഇല്ല. ആണോ?
മൂന്നാമത്തെ ദിവസം വണ്ടിയും കൊണ്ട് ഒരാൾ പാഞ്ഞു വന്നിട്ട് ചക്ക.
ഇനിയിപ്പോ നിങ്ങളിതൊക്കെ കാണുമ്പോ ഓർക്കും അയ്യോ പ്രഗ്നൻസിയുടെ കൊതിയാണ്. അങ്ങനല്ല, അല്ലേ? പണ്ട് തൊട്ടേ ചക്കയ്ക്കും മാങ്ങയ്ക്കൊക്കെ എനിക്ക് കൊതിയുള്ളതാണ്. അന്നും എൻ്റെ എക്സ്പ്രഷൻ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എൻ്റെ ഈ ചക്കയുടെ മാങ്ങയുടെയൊക്കെ കൊതി കണ്ട് എല്ലാവരും വിചാരിച്ചിട്ടുള്ളതാ വിശേഷമുള്ളതെന്ന് പണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്കിതൊക്കെ പണ്ടും ഇഷ്ടമുള്ള സാധനം. എന്തായാലും പഴുത്തും തോന്നും കേട്ടോ, എല്ലാം നല്ല മണം.
ചെറുനാരങ്ങ
ചെറുനാരങ്ങ, ചെറുനാരങ്ങ എന്തിനാ? ചുമ്മാ വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും, നാരങ്ങ വെള്ളം
ആ എന്തായാലും ഇവിടെ ചെറുനാരങ്ങ, ഇവിടെ എത്ര സുഖനെ ചെറുനാരങ്ങയ്ക്ക്
ഇവിടെ രണ്ട് മൂന്നെണ്ണമൊക്കെ 10 രൂപയ്ക്കൊക്കെയാണ്.
വേണമെങ്കിൽ നമുക്ക് വിൽക്കാം, വന്ന വണ്ടിക്കൂലി കാണും. ഇവിടെ നാലെണ്ണത്തിന്
ഇത് വെറുതെ കിട്ടിയാണോ അമ്മച്ചി?
മേടിച്ചതാ ചാച്ചാ.
പിന്നെ വെറുതെ
അവക്ക് വെള്ളം കുടിക്കട്ടെ എന്നും പറഞ്ഞു.
നാരങ്ങ വെള്ളം ഉണ്ടാക്കും.
ഇത്രയും നാരങ്ങ
ഇത്രയും നാരങ്ങ വെള്ളം. ഓക്കെ, ചെറുനാരങ്ങ. പിന്നെ ഓക്കെ, പൊക്കാൻ വയ്യ കേട്ടോ.
ഞാൻ പൊക്കി തരൂലേ?
നാരങ്ങ പൊക്കാൻ കപ്പ
ഓക്കെ, ആ ദേ ഏത്തക്ക, ഏത്തക്കായും ഓക്കെ.
കേട്ടാ.
ചുമന്നല്ലോ, നമ്മുടെ വീട്ടിലെ ആണോ അതോ
ഒരു
അല്ലത് മേടിച്ചതാ,
വാങ്ങിച്ചാണോ?
പഴുത്തില്ലേ അമ്മച്ചി?
മേടിച്ചതാ, പഴുത്തതാ.
പഴുത്തല്ലേ?
പഴുത്ത ആണോ?
പച്ചയായിരുന്നു എടുത്ത് വെച്ചത്.
അപ്പൊ ഇതാ ആദ്യം എടുത്ത് പുഴുങ്ങിയോ ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കി ഇത് ആദ്യം തീർക്കാം.
ആ എടുക്കാൻ തിന്നണം.
അപ്പൊ ഏത്തക്ക ഓക്കെ.
ഇത് കപ്പ.
ഇത് കപ്പ. ആ കപ്പ എനിക്ക് പൊക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീട്ടിലെ കപ്പയാ ആണോ?
ആ
ആ വീട്ടിലെ കപ്പയാണ്. കാണിച്ചാ
അച്ചാച്ചന്റെ വിശപ്പ് മുറിയൊക്കെ എല്ലായിടത്തിട്ടും കൊണ്ട് കണ്ടോ.
വീട്ടിലെ കപ്പയ്ക്കൊന്നും തിന്നാൻ
ആ വീട്ടിലെ
ഇങ്ങനെ ഇങ്ങനെ
കൊടുക്കുന്നില്ലായിരുന്നു അമ്മച്ചി?
കപ്പയായിരുന്നേ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കപ്പ
വീട്ടിലെ കപ്പയ്ക്കൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലായിരുന്നു.
അത് തന്നെ ഭയങ്കര ക്ഷീണിച്ച്.
അതെങ്ങനെ ഇരിക്കുന്നേ?
ക്ഷീണിച്ചു പോയേക്കണ. അതായില്ല നീ ആകുന്നതിന് മുമ്പ് ഞാൻ പറിച്ചതാ,
ആണോ?
വേരാണോ പറിച്ചോണ്ട് വന്നത്?
വിളഞ്ഞില്ല കണ്ടില്ലേ.
വേരൊക്കെയാണോ പറിച്ചോണ്ട് വന്നത്?
ശോഷിച്ചിരിക്കും. ഇന്നാളത്തെ കപ്പയൊക്കെ നല്ല വലിയ വലിയ കപ്പയായിരുന്നു അല്ലേ?
ആ ഇത് വിളയുന്നതിന് മുമ്പ് എടുത്തോണ്ട് പോന്നതാ.
ആ വിളയുന്നതിന് മുമ്പ് പോരുമ്പോ കൊണ്ടുവരണ്ടേന്ന് ഓർത്ത് പറിച്ചതാണ്.
ആ
പറിച്ചതാ.
അതുകൊണ്ട് ചെറിയൊരു ക്ഷീണമുണ്ട്.
അപ്പൊ എന്നാ പിന്നെ നാളെ കപ്പ ബിരിയാണി ആക്കാം.
അടുത്തതാണ് ആ പിന്നെ ഇതായിട്ട് തേങ്ങ. ഓക്കെ,
ഇടയ്ക്കെങ്ങാണ്ടൊക്കെ മുറുകാൻ വെച്ചിട്ടുണ്ട്.
മുറുകാൻ പറ്റും.
ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിട്ടാണോ ഇതൊക്കെ?
ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി അവിടെ ഇവിടെ വെക്കുന്നത്. ഏത്തക്ക വരെ ഏത്തക്ക വരെ. അടുത്തതാണ് ആമോ, ഇത് പൊക്കാൻ പറ്റത്തില്ലേ?
പൊക്കരുതേ പൊക്കരുതേ.
ആ ഇതാണ് നമ്മുടെ സാധനം. What is this?
ആ ചക്ക വട്ട്, ചക്ക വട്ട്.
ചക്ക. ചക്ക
ഏതിലോ ഒന്ന് മണം വരുന്നുണ്ട്.
ആണോ?
അത് കൂടിച്ചൊക്കെ അത് പഴുത്തിട്ട് പുളിച്ചിട്ടുണ്ട്, തിന്നാൻ പുളിച്ചിട്ടുണ്ട്.
ആണോ?
ആ മണം വരുന്നു.
ആണോ?
ആ ഉണ്ട് വേണം.
മണം ഇപ്പൊ എനിക്ക് മണമൊന്നും എടുക്കുന്നില്ല, പക്ഷെ നല്ല ചക്ക, നല്ല വിളഞ്ഞ കോഴിയാ.
എനിക്ക് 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 അത് കൂടിയായിരിക്കും. ഇത് പുളിച്ചോണ്ട് ഇപ്പൊ തിന്നാൻ രുചിയായി. ഇത് ഇച്ചിരി താമസിക്കും പഴുക്കാൻ, വരിക്ക.
ആണോ? ആണോ? എന്നാ ഏതെങ്കിലും ഒരെണ്ണം നമുക്കെടുത്ത്, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് വേവിക്കാം.
ആ
ഒരെണ്ണം വേവിക്കാം, പറ്റുവാണെങ്കിൽ അത് വേവിക്കാം. വേവിച്ച് എന്തെങ്കിലും കൂട്ടും. ഇന്ന് നമുക്ക് പഴുപ്പിച്ച് തന്നെ കോഴിച്ചക്ക ഇങ്ങനെ.
ഇതിപ്പോഴേ തിന്നുമ്പോ പുളക്കപ്പഴേ അങ്ങനെ ആയിക്കാണും തിന്നാൻ.
ആണോ?
ആ ഇല്ലേ?
ഞങ്ങൊന്നും ഇല്ലല്ലോ.
എന്നാ അത് വേവിക്കാൻ പുളിച്ചു കാണും.
ആണോ? തുറന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് ഒരെണ്ണം നല്ലതാണ് വേവിച്ചിട്ട് ഒരെണ്ണം.
അല്ല, അതുകൂടെ തുറന്നു നോക്ക്, എന്നിട്ട് അതാണോ പഴുത്തത് നോക്ക്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഈ ചക്കയ്ക്ക് എന്തുമാത്രം പാടുപെട്ടമ്മ?
ഇതഴിച്ച് നോക്കാം. അയ്യോ, മുക്കൂട്ടുതറയ്ക്ക് പോയി, ചക്ക ഇല്ല അവിടെ. റബ്ബർ നഴ്സറി അവിടെ ഈ കൃഷിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം.
കൂടുതലാന്ന് പറയുമ്പോ
ചക്ക 3 മാസത്തെ ചക്കയുടെ 3 വർഷത്തും കൊണ്ട് കായ്ക്കുന്നതൊക്കെ അവിടെ ഇല്ല.
ആ
തിരിച്ചു വന്ന് അവിടുന്ന് പിന്നെ ചേനപ്പാടി വിഴുക്കത്തോട്ടിലൊരു കൃഷി നടത്തുന്ന സ്ഥലമുണ്ട് ചക്ക.
ആ ആ
അവിടെ ഇപ്പം ആയില്ല, ചക്ക ആയി വരുന്നതേ ഉള്ളെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അവിടുന്ന് വന്ന് പിന്നെ ചുങ്കപ്പാറ ഒരു വീട്ടിൽ ചക്ക കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം
അവിടെ പോയി, അവിടെയും ചക്ക ആയില്ല, തീർന്ന്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഒരു വീട്ടിൽ നിന്ന് കിട്ടി.
ആ ആ
അതായത് സാലിയമ്മായി എന്ന് പറയും. സാലിയമ്മായി തന്ന ചക്ക.
നിധിയാ
അപ്പൊ അതിന്റെ ഇതുണ്ട്. അപ്പൊ സാലി ചേച്ചിക്ക് എന്താ, സാലി ചേച്ചിക്ക് ആ അപ്പൊ hi, thank you so much.
സാലിയമ്മായിക്ക് ഹായ്.
പിന്നെ ചക്ക ഇട്ട് തന്ന ആരാ?
ഇത് പറിച്ചു തന്ന പോപ്പി.
പോപ്പി നല്ല ഇരട്ടപ്പേര്, പോപ്പി ഇരട്ടപ്പേര്.
ആ പോപ്പി
ശരിക്കും രഞ്ജിത്ത് എന്നല്ലേ പേര്?
രഞ്ജിത്ത്, രഞ്ജിത്ത് പോപ്പി.
അല്ലേ?
ആ
ആ അപ്പൊ രഞ്ജിത്ത് കേട്ടോ, രഞ്ജിത്തിനെ എന്റെ കൂടെ പഠിച്ചാണ് ഞങ്ങള്. ആ അപ്പൊ രഞ്ജിത്തിനോട് ഒരുപാട് ഞങ്ങളുടെ ചക്ക പറിച്ചു തരാൻ ആളില്ലായിരുന്നു ശരിക്കും പറഞ്ഞ. അപ്പോഴാണ് ദേവദൂതനെ പോലെ രഞ്ജിത്ത് അതിലേ വന്നത്. എന്തായാലും എനിക്കന്ന് കേട്ടപ്പോൾ ഓടിപ്പോയി പറിച്ചു കൊണ്ട് തന്നു. അതുകൊണ്ടാണല്ലോ നമുക്കിത് കിട്ടിയത്. അപ്പൊ രഞ്ജിത്തിന് ഒരുപാട് thanks അല്ലേ. നമ്മൾ ഈ ഒരു പ്രഗ്നൻസി സമയത്തൊക്കെ ആഗ്രഹിക്കുന്ന സാധനം നമുക്ക് ഒരാൾ കൊണ്ട് തരും, ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ സ്പെഷ്യൽ thanks. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പെട്ടി പൊട്ടിക്കാം.
തള്ളാതെ പെട്ടി അങ്ങനെ.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പൊട്ടി, നെക്സ്റ്റ് പൊട്ടി, നെക്സ്റ്റ് പൊട്ടിയല്ല, നെക്സ്റ്റ് പെട്ടി പൊട്ടി.
പൊട്ടി പെട്ടി പൊട്ടിക്കുന്നു.
പൊട്ടൻ വീഡിയോ എടുക്കുന്നു.
ഉരുണ്ട് കളിക്കല്ലേ വല്ലാതെ.
അതിന്റെ പൊന്നമ്മച്ചി 10 ദിവസം മുമ്പ് കൊണ്ട് തന്ന 2 കാപ്പിപ്പൊടി കൊടുത്തിരിക്കുവോ.
അതിനെ ഇപ്പൊ നമുക്ക് അവിടെ റൂം പണിയുമ്പോ കിടക്കാക്ക് കൊടുക്കണം അവർക്ക്.
ആ ഓക്കെ,
കാപ്പിപ്പൊടി ആവശ്യമാണ്.
ഓക്കെ. അപ്പൊ ഇതേണ്ട നമ്മുടെ കാശ്മീർ മുള. ഇത് ഓക്കെ, ഇതിവിടെ ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് കാശ്മീർ മുള.
ഇതൂടെ കാണണം.
ആ എന്നിട്ട് അമ്മച്ചി സൂചിക്കോതമ്പ് ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വന്നു.
ഞാൻ മേടിച്ചെന്ന് വന്നപ്പോ ഉണ്ടത്
ഇരിക്കട്ടെ, മിണ്ടാതിരിടി, ഭയങ്കര പൈസയായിരുന്നു.
ഇതെന്നാ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന 3 ബ്രാൻഡ് ആട്ടപ്പൊടി കൂടി ഇരിപ്പുണ്ട്.
2 കിലോയുടെ ഗോതമ്പ് പൊടി.
ഇനിയിപ്പോ ഞാൻ അടുത്തതും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും പ്രസവം കഴിയുന്നിടം വരെ തിന്നാനുള്ള ആട്ട. പിന്നെ ആ ഓക്കെ, വീണ്ടും തേങ്ങ. ഓക്കെ, ഇതെന്തായാലും
അത് പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന, ഫില്ല് ചെയ്യാൻ വേണ്ടിട്ടേ.
ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇടയ്ക്ക് നിറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഇത് അടുത്തേക്കല്ലേ?
അത് നീ പൊക്കണ്ടേ പൊക്കണ്ടേ. കുഴിച്ചക്ക, വരിക്കച്ചക്കയാ.
മണമില്ല.
സൂപ്പർ വരിക്ക, വരിക്ക.
ഇത് വരിക്കാണോ? അങ്ങനെ മനസ്സിലായി മച്ചി.
ഇത് ചെറിയ
അത് രണ്ട് മരമുണ്ട് അവിടെ, കൂഴയും വരിക്കയും.
ഞാൻ പട്ടി മണക്കുന്ന പോലെ.
മാറി
ചക്ക പഴുത്തിട്ടുണ്ടെങ്കിൽ മാതാ പഴുത്തിട്ടുള്ള. ഇനി
ആണോ?
ആ
ഇതിന്
പട്ടി മണക്കുന്ന
ഞങ്ങൾ
മണമില്ല.
പോലെ മണക്കുന്നു.
സ്ലിപ്പർ ഡോഗ്, എന്താ ആ പട്ടിയുടെ പേരെന്നാ? ഒരു പട്ടിയുടെ പേരല്ല.
ദിലീപിന്റെ പട്ടിയാ.
അഞ്ച് അർജുനോ? ദിലീപിന്റെ പട്ടിയോ?
ഇല്ല, അത് പച്ച പച്ച പട്ടിയാ. ഞാൻ പച്ച ചക്ക ഇരുന്ന്.
എന്താ മണം? മണമൊന്നും എനിക്ക് കിട്ടുന്നില്ല.
എടി, അത് പഴുത്തിട്ടില്ല, അത് കരിം പച്ചയാ.
ആണോ? മറ്റേതാണോ അപ്പം പുറത്ത്?
അതാ കൂഴയാ പഴുത്തിട്ടുള്ളത്.
ആണോ?
കൂഴയ്ക്ക് ഇപ്പൊ തിന്നാൻ നല്ല ടേസ്റ്റാ, നല്ല കുളുകുള തിന്നാൻ പറ്റും.
കൂഴ പഴുത്തു പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
ഇപ്പൊ തിന്നാ, ഇപ്പൊ നല്ല ആ കിരുകിരാന്ന് ആ ചൂമ്പാ.
പുഴ പഴുത്തു പോയി തിന്നാൻ. പുഴ പഴുത്തപ്പോ കിഴി കിഴി കിഴ. എടുത്തിട്ട് അതല്ലേ രസം?
പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ തിന്നാൻ നല്ല രസമായിരിക്കും.
ആണോ? പൊളിച്ചിരിക്കും.
പുളിച്ച് കറ കറ കറാന്ന് കടിച്ചു.
എന്തായാലും ഒന്ന് തുറന്നു നോക്കാം.
അപ്പൊ ഞാനെന്താ പറഞ്ഞ?
ആ, ഇപ്പൊ തിന്നാൻ നല്ലതാണ്.
അല്ല മോനെ, ആ നല്ലതാ പറഞ്ഞ.
ഞാൻ ഇപ്പൊ ഇതിനെ അല്ലാതല്ലേ പറഞ്ഞത്.
ആ അതേ പറഞ്ഞ, അത് ശരിയാ.
അപ്പൊ ഓക്കെ, അപ്പൊ ഇതേണ്ട അടുത്ത ചക്ക. അപ്പൊ ചൂ ചക്ക സൂപ്പർ.
ആ അപ്പൊ സുബിൻ പറഞ്ഞു ഓക്കെ എനിക്കത് അവരുടെ വീട്ടിൽ നിന്ന്.
അപ്പൊ ഇത് രണ്ടും അവരുടെ വീട്ടിൽ നിന്നല്ലേ മാം? പെട്ടി, ഈ കുഞ്ഞി പെട്ടിക്കകത്ത് എന്താ നോക്കാം. ഇതിനകത്ത് വേണ്ട ചേന. ഓക്കെ, ചേന,
ഇത് ചേരപ്പാടിയിലെ ചേനയാണോ അമ്മച്ചി?
ഇല്ലേ, നമ്മുടെ വീട്ടിലെ നല്ല
നമ്മുടെ വീട്ടിലെ ചേന. വേണ്ട, അവിടെ നോക്കി മണ്ണിനകത്ത്
ഇത്
ഏതാണ്ട് കവറ് വരെ, പ്ലാസ്റ്റിക് മുട്ടായിയുടെ കവറ് വരെ,
മണ്ണിനകത്ത് പ്ലാസ്റ്റിക്കാ.
മണ്ണടക്കം കൂടെ കൊണ്ടുവന്നേക്കുവാണോ?
മണ്ണടക്കം ഉണ്ട്. ഇത് കൊണ്ട് നടാൻ കൊണ്ടുവന്നതാ തോന്നുന്നു.
എന്റെ സോപ്പ് എടുക്ക്.
ഇത് അമ്മച്ചി ഉണ്ടാക്കിയ ചില അമ്മച്ചി നട്ട ചേനയല്ലേ?
ആ
ആ, നമ്മുടെ വീട്ടിലെ അമ്മച്ചി നട്ട ചേനയാ പറിച്ചോണ്ട് വന്നു.
അമ്മച്ചി നട്ടാണല്ലേ?
ഓക്കെ ഓക്കെ.
ലൈഫ് സോപ്പ് പാത്രം കഴുകാൻ.
അപ്പൊ ഇതുണ്ട് സൺലൈറ്റിന്റെ പാത്രം കഴുകാം, സോപ്പ്. ഓക്കെ, ഇതിനകത്തത് മാത്രമല്ലേ ഉള്ളൂ.
ആ അതത്ര ഒരു സോപ്പ് കൂടെ കാണും.
ഒരു സാധനം എന്താ?
അതന്നെ പുളിമുട്ടായി അച്ചാച്ചൻ എടുത്തിട്ടാ നിനക്ക്.
പുളിമുട്ടായി ആണോ?
ആ വേറെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട് സൈഡിൽ. അപ്പുറത്താണോന്ന് അറിഞ്ഞില്ല. ഏതിലോ പൊതിഞ്ഞ് വെച്ചത്, അപ്പുറത്തെ പെട്ടിയിലായിരിക്കും.
ആണോ? എവിടെയെങ്കിലും ആയിരിക്കും. ഓക്കെ, എന്നാ പിടിച്ചോ. ഓക്കെ, നെക്സ്റ്റ് പെട്ടി.
അച്ചാച്ചന്റെ വക, അച്ചാച്ചന്റെ വക.
സൂനാന്ന് വലിക്കണേ പെട്ടി.
അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പെട്ടി. ഓക്കെ, ലാസ്റ്റ് പെട്ടിയിൽ ഞാൻ ആകപ്പാടെ എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹം ചോദിച്ചപ്പോൾ രണ്ടേ രണ്ട് കാര്യം പറഞ്ഞല്ലോ. ഒന്ന് ചക്ക, അത് പണ്ട് ആഗ്രഹമുള്ള. പിന്നെ എനിക്ക് കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇരുന്നപ്പോൾ തിന്നാൻ തോന്നിയൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തുണ്ട്
അതുണ്ടെന്ന് എന്നോട് ആരാ പറഞ്ഞേ?
കാണുമല്ലോ, എന്ത് നനഞ്ഞിരിക്കുന്ന കേട്ടോ.
എന്നതാ?
എന്തെന്നാ?
ആ മുരിങ്ങയില.
ആ, മുരിങ്ങയില.
ഓക്കെ, ചീത്തയായില്ല കേട്ടോ.
വാ, ചീത്തയായില്ല കേട്ടോ. അതെ, പൊളി അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
ആ പൊളിയായിട്ടിരിപ്പുണ്ട്, അടിപൊളിയായിട്ട്.
അപ്പൊ നാളെ മുരിങ്ങയില. ഇത് കഴിഞ്ഞ ദിവസം ഞാനേ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മരത്തെ കണ്ട്, വലിയ മരം.
എല്ലാം ചീത്തകളേ
അപ്പൊ ഞാൻ ഒരു അത് പറിക്കാൻ പറ്റത്തില്ല.
കഴുകി എല്ലാം അടത്തിയതാ ഞാൻ.
അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെ കാണുവാണെ വാങ്ങിക്കാം, മുരിങ്ങയില തിന്നുന്നത് നല്ലതാണല്ലോ. അപ്പൊ കാണുവാണെ വാങ്ങിച്ച് തോരൻ വെക്കാന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുവായിരുന്നു. അപ്പൊ എന്തായാലും തോരൻ വെക്കാനുണ്ട്.
രണ്ട് മൂന്ന് തോരൻ വെക്കാനുണ്ടത്.
അപ്പം മുരിങ്ങയിലയും പരിപ്പും കൂടി ഇട്ടിങ്ങനെ തോരൻ വെക്കത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മുരിങ്ങയില ഇവിടെ മാർക്കറ്റിൽ കിട്ടും കേട്ടോ.
ആ കിട്ടും, മാർക്കറ്റിൽ കിട്ടും.
ആണോ? എന്നോട് ചോദിച്ച് അച്ചാച്ചൻ അവിടെ കിട്ടുവോടീന്ന്.
ആ അപ്പൊ എന്തായാലും വീണ്ടും വീണ്ടും പഴമുണ്ടോ? ദൈവമേ, ഏത്തക്ക കുറേ ഉണ്ടല്ലോ.
ഏത്തക്കൊല ഒരെണ്ണമായിരുന്നു എടുത്തതേ.
ആ, എന്നാലും ഏത്തക്ക എനിക്കിഷ്ടമാണ്. ഒരു കൊലയുണ്ടോ ഇത് ഫുള്ള്?
ഒരു കൊല മേടിച്ച് 7.5 കിലോ.
അതാണോ ഇത് മൊത്തം?
ആ അതിന് രണ്ട് മൂന്ന് അച്ചാച്ചൻ എടുത്ത് തിന്നാന്നും പറഞ്ഞു.
അയ്യോ, ഇത് ഉണക്ക
നിധിയാ, പഴം കൊണ്ടുവന്ന കൊള്ളാം, തിന്നിട്ടേ പോകാവുള്ളൂ ഇവിടുന്ന് കേട്ടോ.
പിന്നെ അയ്യോ വാട്ടുകപ്പ വാട്ടുകപ്പയെ നമുക്ക് വേവിക്കാം.
വാട്ടുകപ്പ.
വാട്ടുകപ്പ ഇതായിരിക്കും ചെറുപ്പഴം അല്ലേ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസേ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോ ചെറുപ്പഴം അത് നമ്മുടെ നാട്ടിലെ, അയ്യോ നമ്മുടെ ചില്ലുകുപ്പിക്കകത്ത് ഇങ്ങനെ ഇടുന്ന ഈ ചെറുപ്പഴമില്ലേ, അതെന്തിനാ അങ്ങനെ ഒരു തോന്നിയെന്നൊന്നും എനിക്കറിയത്തില്ല. പെട്ടെന്ന് എനിക്ക്
ചില്ലുകുപ്പിന്ന് കോരി അവരങ്ങനെ ആക്കി തന്നതാ.
എനിക്ക് ആ ചില്ലുകുപ്പിക്കകത്ത് ഇങ്ങനെ ഇതിങ്ങനെ അതെന്റെ കണ്ണിലിങ്ങനെ കാണുമോ അത് തിന്നാൻ.
കൊണ്ടുപോകാനെന്ന് പറഞ്ഞപ്പോ അവരൊട്ടിച്ചു തന്നു.
അപ്പൊ ഇത് ഇവിടെ സുബിൻ തപ്പി കുറെ നടന്നല്ലേ സുബിന്, ഇതിവിടെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി കുറെ നടന്നു, പക്ഷെ
അവിടെ ഉണ്ട് ഇത്,
പാട്ട്.
കിട്ടിയില്ല. അപ്പൊ സുബിൻ ഒട്ടിച്ചതാണോ?
അവരൊട്ടിച്ചതാ.
അപ്പം പിന്നെ അതെന്തേ കത്തി.
എന്റെ പിക്ചർ
അപ്പൊ എന്തായാലും അപ്പൊ അവര് ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ കൊള്ളത്തില്ല, ഇതുള്ള സിറപ്പിലൊക്കെ ഇട്ട് വെക്കുന്ന. എന്നാലും കൊതി തോന്നിയതല്ലേ, അപ്പൊ നമുക്ക് തിന്നാം അല്ലേ, ബാക്കി ഫ്രിഡ്ജിലേക്ക്.
ഒത്തിരി പൊട്ടിക്കണ്ട.
അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ എനിക്ക് കൊതി തോന്നിയൊരു സാധനം കേട്ടോ ചെറുപ്പഴം. ഇതാരൊക്കെ?
ഇതാണോ ചെറി? ഇതാണോ ചെറിപ്പഴം?
ഇത് ചെറുപ്പഴം.
ആണോ? ആഹാ.
അപ്പൊ ഇങ്ങനെ ഈ ചെറുപ്പഴം ഇതുവരെ ആർക്കെങ്കിലും ഇങ്ങനെ കൊതി തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണേ. എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ടറിയാം. ഞാൻ
രണ്ടുപേരാണ്ട് വയത് വെള്ളം വരുന്നുണ്ട് സുവിന്റെ.
പറഞ്ഞില്ലേ, ഞാൻ എന്ത് തിന്നാലും സുമിനുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട് സുമിനും വയറ്റിലുണ്ടല്ലോ.
എനിക്ക് വീട്ടിലുണ്ടടി. എന്നാ രണ്ടെണ്ണം തരുക, അതില്ല.
അങ്ങനെ സുമിൻ വെള്ളം പിഴുങ്ങുന്നു കൊടുത്തേക്കട്ടെ ഒരെണ്ണം ക്യാമറാമാൻ എന്നാ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ശരിയാകത്തില്ല.
നിനക്ക് വിശേഷമുണ്ടോ?
ഇവിടെ എല്ലാവർക്കും കൊടുത്ത് കൊടുത്തത് കേക്ക് വിശേഷം കൂടി.
അയ്യോ ചേച്ചി വേണ്ട, മോൻ തിന്നോ?
എന്നാ
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
തിന്നെ ഒരെണ്ണം. പിന്നെ ഇത് പുള്ളി ഞാൻ തിന്നാൻ പോകണം, പിടിക്കും.
പിന്നെ നമ്മൾ വെച്ചിട്ട് അവക്ക് കൊടുത്താ മതി.
വലിയ കട്ടുമുതലുമില്ല അല്ലോ.
ഒട്ടും മധുരമില്ല, ഇട്ടേക്കുന്ന സിറപ്പിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
എന്റെ ആ മെഴുക്ക് പറ്റി വെക്കാം, നല്ല രുചിയാ.
കാതോരം വെക്കാവോ? ആണോ? ആ ഇത് നല്ല പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇതിങ്ങനെ കിള്ളിപ്പോയി നല്ല രസമല്ലേ ഇതിന്റെ?
ആ നമ്മൾ പറിച്ചെടുക്കത്തില്ല.
ആ കാണാൻ
അയ്യോ, തന്നെ വല്ല വിഷമം ആണോ?
അല്ലല്ല,
ഇന്ന് മൈസൂർ ചീരയാ.
മൈസൂർ ചീര നമ്മുടെ വേലി കൂടെ ഒക്കെ നിൽക്കുന്ന മൈസൂർ ചീരയില്ലേ, അത് ഇത് നല്ല ടേസ്റ്റ്.
ഇത് നല്ല രസമാണ് ചീര.
തോരൻ
ഇത് ഈ തുറക്കാൻ കാണിച്ച ആവേശത്തെല്ലാം എടുത്തു വെക്കാൻ കാണിക്കണേ.
നമുക്ക് തുറക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ആ,
നമ്മൾ യൂട്യൂബർ അങ്ങനെ ചെയ്തത്, ബാക്കി ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങളാ ചെയ്യും. ഇതെന്താണ്?
പാമോയിലാ തോന്നുന്നു.
Palm oil. Okay. ആ വേറൊരു സാധനം ഇതേ നമ്മുടെ മീൻ്റെ പുളി. ഇതെൻ്റെ തീർന്നായിരുന്നു കേട്ടോ. അപ്പൊ അത് ആ മീനിലിടുന്ന പുളി, കൊടംപുളി.
മീന്റെ പുളിയോ? കൊടംപുളിയല്ലേ? ആ,
അടുത്തത് ഇതെനിക്ക് പണ്ട് തൊട്ട് ഇഷ്ടമാണ്. ഇതൊന്നും നമ്മൾ ഗർഭിണി ആയതുകൊണ്ടല്ല. നിങ്ങൾ കാഞ്ഞിരപ്പള്ളി കാണാം. കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസിൽ പഠിക്കും. അയ്യോ ഇപ്പം തന്നെ വായി വെള്ളം. സെന്റ് മേരീസിൽ പഠിക്കുമ്പം നമ്മളാ കാഞ്ഞിരപ്പള്ളി ഉള്ളവർക്ക് ബസ് സ്റ്റാൻഡിൽ അതിലെ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചന്തയുണ്ട്. ചന്തക്കകത്ത് ഇങ്ങനെ വാളംപുളി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വയ്ക്കും. പണ്ട് തൊട്ടേ ഞാൻ സെന്റ് മേരീസിൽ പഠിക്കുമ്പം വരുമായിരുന്നു.
ആണോ? ആ,
ഈ അവിടുത്തെ പുളിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ.
ആണോ? കയ്പാണോ?
അത് മധുരമുള്ള പുളി, മധുരവും കാണാൻ നോക്കട്ടെ.
കുറച്ചും കാടി എടി, ഒരു അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ഞാൻ പറഞ്ഞല്ലേ സുമിനെന്തോ കുഴപ്പമുണ്ട്.
അല്ലേ, പുളി തിന്നുമ്പോ എല്ലാവർക്കും കാണും.
പുളി തിന്നുമ്പല്ല ഇത്
പിന്നെ
പക്ഷെ ഇതറിയോ, ഇത് ക്യാമറ എവിടെയാ പോയി?
ഞാൻ
ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് അഞ്ഞു ഒന്നുകൂടെ ഇനി ടേസ്റ്റ് ചോദിക്കും. എന്നതാ
കണ്ടോ, എന്തോ കുഴപ്പമുണ്ട് കാര്യമായിട്ട്. എനിക്ക് നല്ല ശക്തമായിട്ടുണ്ട്
കൊച്ചിന്റെ അപ്പനും കൊടുക്കണമെങ്കിലേ അത് നിനക്കെല്ലാം ഫലം കിട്ടത്തുള്ളൂ.
സത്യം കേട്ടോ. ഇങ്ങനുണ്ടോ? ഞാനപ്പോ ഇങ്ങനെ ഈ സുബിൻ ഇങ്ങനെ കണ്ടപ്പോഴേ ഞാൻ നോക്കിയപ്പോ ഒരു ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടെ, ഭാര്യമാർക്ക് ഇങ്ങനെ ആയിരിക്കുമ്പോൾ ചില ഭർത്താക്കൾ നമ്മളോട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഭർത്താക്കന്മാർക്കും ഇതേ ഇത് തോന്നുന്നു.
ഏ തോന്നും തിന്നാ.
സത്യം അതാ സുബിന്. ആ എന്നാ തിന്നാലും സുബിനും തരും. കണ്ടോ, കൊതി സഹിക്കാൻ പറ്റില്ല.
മതി മതി, പുളി മതി തിന്നത്.
ഇവിടെ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ഡീ പുളി തിന്നാ മതി രാത്രി.
അപ്പൊ അവളൊറ്റയ്ക്ക് എല്ലാം കഴിച്ച് ക്ഷീണിതയാവണ്ടായിരുന്നു ഞാൻ കൂടി കൊടുക്കുന്ന.
രണ്ടെണ്ണം ഉണ്ടടി,
കണ്ട് അപ്പൊ ഓ പുളി മധുരമില്ല, പുളിയ.
മതി.
ഇതുപോലെ വട്ടുപിടിച്ച ഗർഭിണികളെ ആദ്യമായിട്ട് കാണുന്നു.
ഇത് നമ്മുടെ ജസ്റ്റ് തുടക്കം മാത്രം. ഇനി അങ്ങോട്ട് കിടക്കുകയല്ലേ അല്ലേ തിന്നത്. ഇനി എൻ്റെ ആഗ്രഹം ഇങ്ങനെ പാതിരാത്രിയൊക്കെ എണീറ്റ് ഓരോ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പറയണം, എനിക്കത് തിന്നാൻ തോന്നുന്നില്ല, അപ്പൊ സുബിൻ രാത്രി ഇവിടുന്ന് പോകണം, അത് വാങ്ങിക്കാൻ ഇത് വാങ്ങിക്കാനൊക്കെ, അങ്ങനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
ഈ പൊതികളിലുള്ള ആഗ്രഹം മാത്രം മതി എന്നൊക്കെ.
നമ്മുടെ കെട്ടിട പണി തീരുന്നവരെ നമുക്ക് അവിടെ കയറി താമസം ഒരു മാസം വരെ ഇതൊക്കെ കൊണ്ടുള്ള ആഗ്രഹത്തെ നിർത്തിയ.
അല്ല എനിക്കതൊക്കെ ചിലതിങ്ങനെ ഇവർ ഓർക്കുമായിരിക്കും എന്താ പറയുന്നത്, അത് നമ്മൾ പിന്നീട് പറയാം കേട്ടോ. അപ്പം എന്താന്ന് വെച്ചാൽ അപ്പൊ അതുണ്ട് പെട്ടിപ്പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കിഷ്ടമാണ് അതൊക്കെ. നമ്മൾ പണ്ട് ആഗ്രഹിച്ച ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ വരണം അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ എന്താ പറയണ്ടേ, ഈ വീഡിയോ എന്നാണോ വരുന്നത് അപ്പൊ നിങ്ങൾ കാണും. ഓക്കെ, അപ്പൊ അതുവരെ എല്ലാവരും സേഫായിട്ട് Happy ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. അപ്പൊ ഇതുപോലെ എന്നെ പോലെ തന്നെ ആരെങ്കിലും ഇപ്പൊ ഈ ഒരു സ്റ്റേജിലുണ്ടെങ്കിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും എന്താ പറയണ്ടേ, നല്ല ഒരു ആരോഗ്യമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ടുള്ള ഒരു കുഞ്ഞു വാവ ഈശോ തരട്ടെ, ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ bye bye
Bye bye Divya, bye bye.
Bye bye.
bye. അപ്പൊ പെട്ടികളൊക്കെ പൊട്ടിച്ചതിന്റെ കൂട്ടത്തിൽ കിട്ടിയ വേറൊരു സാധനമാണ് ഇത് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത്
യോ,
കപ്പയൊക്കെ കുത്തുന്ന സാധനം. ഇത് അത്യാവശ്യമായിരുന്നു അല്ലേ?
എന്നിട്ട് നീ വഞ്ചി തുഴയുന്ന മാതിരിയാണല്ലോ കാണിക്കുന്നത്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ കപ്പ കുത്തുന്ന സാധനം ഇത് നമുക്കില്ലായിരുന്നു.
ആ
ഓക്കെ, അടുത്തതാണ് ഗായ്സ്, അടുത്തത് ചെറിയ ചരുവം. ഓക്കെ, ഈ ചരുവം എന്തിനാ അമ്മേ?
അത് 28-ന് ചോറ് വെക്കാം.
ഇത് കൊച്ചിന്റെ 28-ന് ചോറ് വെക്കാനാണ്. അടുത്തത് ഇത് അടുത്ത ഇപ്പഴേ തന്നു പറ്റിക്ക്.
ഇപ്പൊ കൊച്ചിന്റെ 28-ന് ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ഇപ്പഴേ തന്നേക്കുവാ. പിന്നെ വരവ് നടക്കുകയല്ലോ.
ഇതെന്തിനാന്നറിയോ? ഇത് കൊച്ചിനെ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കാനുള്ള കലം ഇപ്പഴേ. ഓക്കെ, അടുത്ത
കോരി കൈ കൊണ്ട് എടുക്കാല്ലോ, തെറിച്ചൊന്നും പോയാ വട്ടക്കര വായുണ്ട്.
ഇത് കൊച്ചിനെ ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇത് പച്ചക്കറിയൊക്കെ അരിയാനാന്ന് പറഞ്ഞു. ഓക്കെ,
ഇതെല്ലാം ട്രെയിൻ നാട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണല്ലേ? അയ്യോ, ഇതൊക്കെ പുതിയതാണല്ലോ.
ഇത് പുതിയത് കൊച്ചിനെ കുളിപ്പിക്കാനുള്ള ചരി.
ആണോ?
ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വേണം ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കുളിപ്പിക്കത്തില്ല അങ്ങനെ. പിന്നെ ഇത് കൊച്ചിനുള്ളതല്ല, ഇത് തേങ്ങ, തേങ്ങ
ഓ, നാരങ്ങ പിഴിയുന്നത്. ആ,
നാരങ്ങ പിഴിയുന്ന സാധനം. പിന്നെ
തേങ്ങ പിഴിയുന്ന സാധനം.
ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ്. അപ്പൊ പാത്രങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാത്തിനുള്ള 28. പിന്നെ അമ്മച്ചി പറയുന്നതായിട്ട് ഇത് എന്നാ ബിരിയാണി ഒക്കെ വെക്കാന്ന്, കൊച്ചുണ്ടായി കഴിയുമ്പോൾ കുറെ പേരൊക്കെ വരുവാണെങ്കിൽ കൊണ്ടാക്കാനുള്ളതാണ്.
ആ, ദം ബിരിയാണി വെക്കാം നമുക്ക്.
ഇത് വെള്ളം കോരി തിളപ്പിച്ച് കൊച്ചിന്റെ ദേഹത്ത് ഇങ്ങനെ ഒഴിക്കാനുള്ള ഇത് കൊച്ചിന് വേണ്ടി കുളിപ്പിക്കാനുള്ള വെള്ളം. അല്ല, ഇതിനകത്ത് വേണം കൊച്ചിനെ കിടത്താല്ലേ, താലത്ത് കിടത്തി കുളിപ്പിക്കാമല്ലോ. അപ്പൊ ഇതും കൂടെ കാണിക്കാൻ വേണ്ടിയാണ്, ഞാൻ മറന്നുപോയായിരുന്നു. അപ്പൊ ഇതും കൂടെ ആഡ് ചെയ്യും.
നീ കാണിച്ചോ, ഞാൻ ചക്ക തിന്നോക്കാം.
സെറ്റ്.
സെറ്റിങ്.